ഹായ് കൂട്ടുകാരെ, നമുക്കൊന്ന് കുറുക്കനും മാന്ത്രിക മുത്തും എന്ന കഥ കേൾക്കാം. ഒരു കുറുക്കൻ കാട്ടിലൂടെ നടക്കുമ്പോൾ അവൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ തിളങ്ങുന്ന മുത്ത് കണ്ടു. അത് അവനെടുത്ത് നോക്കി. അതിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. നിനക്ക് മറ്റുള്ള മൃഗങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ സാധിക്കും. മറ്റുള്ള മൃഗങ്ങളുടെ മറ്റുള്ള മൃഗങ്ങളോട് സംസാരിക്കാനും സാധിക്കും. കുറുക്കൻ അത്ഭുതപ്പെട്ടു. ഇതൊരു വലിയ കഴിവാണല്ലോ. ഇത് എങ്ങനെയെങ്കിലും പ്രയോജനപ്പെടുത്തണമെന്ന് അവൻ കരുതി. ആദ്യം കാടിന്റെ രാജാവായ സിംഹത്തിന്റെ അടുത്തേക്ക് പോയി. "മഹാരാജാവേ, അങ്ങയെ സേവിക്കാൻ ഞാൻ തയ്യാറാണ്," കുറുക്കൻ സിംഹത്തോട് വിനയപൂർവ്വം പറഞ്ഞു. "എനിക്ക് എല്ലാ മൃഗങ്ങളെയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാട്ടിലെ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്റെ കഴിവ് സഹായകമാകും." സിംഹം കുറുക്കനെ ശ്രദ്ധയോടെ കേട്ടു. കാട്ടിൽ പലപ്പോഴും മൃഗങ്ങൾ തമ്മിലുണ്ടാവുന്ന വഴക്കുകളും തെറ്റിദ്ധാരണകളും സിംഹത്തിന് തലവേദനയായിരുന്നു. കുറുക്കന്റെ ഈ കഴിവ് ശരിക്കും പ്രയോജനകരമാണെങ്കിൽ അത് ഭരണം കൂടുതൽ എളുപ്പമാക്കുമെന്ന് സിംഹം മനസ്സിലാക്കി. "നിന്റെ കഴിവ് എനിക്ക് ബോധ്യപ്പെടുത്താൻ എന്താണ് വഴി? " സിംഹം ഗൗരവത്തിൽ ചോദിച്ചു. കുറുക്കൻ അല്പം പോലും മടിക്കാതെ പറഞ്ഞു. "എനിക്ക് ഏതു മൃഗത്തിന്റെയും പ്രശ്നങ്ങൾ കേൾക്കാൻ, അവരെ സമാധാനിപ്പിക്കുന്ന സമാധാനിപ്പിക്കാൻ സാധിക്കും. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. " സിംഹത്തിന് കുറുക്കനോട് സിംഹത്തിന് കുറുക്കനോട് വിശ്വാസം തോന്നിയില്ലെങ്കിലും ഒരു അവസരം നൽകാൻ തീരുമാനിച്ചു. ശരി ശരി, ഞാൻ നിനക്ക് ഒരു അവസരം നൽകാം. നാളെ മുതൽ നീ കാട്ടിലെ കാര്യങ്ങളിൽ നിന്ന് നീ കാട്ടിലെ കാര്യങ്ങളിൽ എന്നെ സഹായിക്കണം. " കുറുക്കൻ സന്തോഷത്തോടെ സിംഹത്തിന് തലകുനിച്ചു നന്ദി പറഞ്ഞു. അവൻ മനസ്സിൽ ചിരിച്ചു. തന്റെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടി വിജയകരമായി പിന്നിട്ടിരിക്കുന്നു. ഇനി സിംഹത്തെയും മറ്റു മൃഗങ്ങളെയും തന്റെ വരുതിയിലാക്കി കാടിന്റെ ഭരണം താൻ കൈക്കലാക്കാം എന്നതാണ് അവന്റെ സ്വപ്നം. കുറുക്കനും മാന്ത്രിക മുത്തും എന്നതിന്റെ പാർട്ട് ടൂവുമായി വേഗം വരുന്നതായിരിക്കും. ബൈ.